നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. SFI ഗവർണറെ വഴി തടഞ്ഞതും അദ്ദേഹം പോകുന്ന വഴിക്കൊക്കെ SFI പ്രതിഷേധവുമായി വഴി തടയുന്ന സമര കാഴ്ചകളും അതിനെതിരെ governor പ്രതികരിച്ചതുമൊക്കെ കേരളം കണ്ട കാഴ്ചയാണ്. ഇപ്പോൾ ഇതാ ഗവർണറെ വഴി തടയുന്ന ഈ ഒരു നിലപാടിനെതിരെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിമർശനം ഉന്നയിച്ചിരിക്കുകയാണ്. ഗവർണറെ വഴി തടയുന്ന ഇടതുപക്ഷത്തിനെതിരെ പ്രധാനമന്ത്രി തുറന്നടിച്ചിരിക്കുകയാണ്. ഗവർണറെ വഴി തടയുന്ന നടപടി നിന്ദ്യമായതെന്നാണ് പ്രധാനമന്ത്രി പറഞ്ഞിരിക്കുന്നത്. ശത്രു രാജ്യങ്ങൾ പോലും നയതന്ത്ര പ്രതിനിധികൾക്ക് സുരക്ഷ നൽകും. ഭരണഘടനാ പദവിയിലിരിക്കുന്നവരെ ബഹുമാനിക്കാൻ സംസ്ഥാനങ്ങളുടെ ബാധ്യതയാണ് എന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കി. അവഹേളനത്തെക്കുറിച്ച് ഇതുവരെ governor തന്നോട് സൂചിപ്പിച്ചിട്ടില്ല. ആരിഫ് മുഹമ്മദ് ഖാൻ എല്ലാം സഹിക്കുന്നയാളാണെന്നും പ്രധാനമന്ത്രി ചൂണ്ടിക്കാണിച്ചു. രാജ്ഭവന് കിട്ടേണ്ടുന്ന പണം പോലും സംസ്ഥാന സർക്കാർ പിടിച്ചുവെക്കുകയാണെന്നും പ്രധാനമന്ത്രി ആരോപിച്ചു. നാളെ അരിശമൂത്ത് രാജ്ഭവനിലെ വൈദ്യുതി വിച്ഛേദിച്ചാൽ എന്താകും അവസ്ഥ എന്നും പ്രധാനമന്ത്രി ചോദിച്ചിരിക്കുകയാണ്. തമിഴ്നാട്ടിലെ ഗവർണറുടെ വസതിക്ക് മുന്നിൽ പെട്രോൾ പമ്പ് ആക്രമണമുണ്ടായി. ഇതൊന്നും സംസ്ഥാന സർക്കാരുകൾക്ക് ഭൂഷണമായ കാര്യങ്ങളല്ല എന്നും പ്രധാനമന്ത്രി വിമർശിച്ചു. തീർച്ചയായിട്ടും ഗവർണർക്കെതിരെ നടത്തുന്ന ആ ഒരു സമരത്തിനും ഗവർണറെ വഴി തടയുന്ന ആ ഒരു നടപടിയുമൊക്കെ ഇപ്പോൾ പ്രധാനമന്ത്രി വിമർശിച്ചിരിക്കുകയാണ്. governor തന്നോട് ഇതുവരെ പരാതി പറഞ്ഞിട്ടില്ല, അദ്ദേഹം എല്ലാം സഹിക്കുന്ന വ്യക്തിയാണ് എന്നാണ് പ്രധാനമന്ത്രി ഗവർണറെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. ഈ ഒരു നടപടി നിന്ദ്യമായത് എന്നാണ് പ്രധാനമന്ത്രി വിമർശിച്ചിരിക്കുന്നത്. അതേസമയം കോൺഗ്രസിന്റെ യുവരാജാവ് വടക്കേ ഇന്ത്യയിൽ നിന്നും ഓടി തെക്കേ ഇന്ത്യയിലെ വയനാട്ടിൽ ശരണം തേടിയിരിക്കുകയാണെന്നും പ്രധാനമന്ത്രി വിമർശിച്ചു. വയനാട്ടിലെ വോട്ടെടുപ്പ് കഴിയാനാണ് കാത്തിരിക്കുന്നത്. മറ്റൊരു സീറ്റിൽ അദ്ദേഹം മത്സരിക്കുമെന്ന പ്രഖ്യാപനം ഏപ്രിൽ 26-ന് ശേഷം വരും. കോൺഗ്രസ് നേരത്തെ തന്നെ പരാജയം സമ്മതിച്ചു കഴിഞ്ഞെന്നും പ്രധാനമന്ത്രി തുറന്നടിച്ചു. മാത്രമല്ല, കരുവന്നൂരിൽ നിക്ഷേപകർക്ക് പണം തിരികെ നൽകാൻ എങ്ങനെ ഇടപെടാനാകുമെന്ന് താൻ നിയമോപദേശം തേടിയിട്ടുണ്ടെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. കേസിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അസാധാരണ നടപടികൾ എടുക്കുമ്പോഴാണ് ഈ വിഷയം പ്രധാനമന്ത്രിയും ഉന്നയിക്കുന്നത്. ഇതോടെ കരുവന്നൂർ കേസിൽ കൂടുതൽ അറസ്റ്റ് ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. ബാങ്കുമായി ബന്ധപ്പെട്ട് ED പിടിച്ചെടുത്ത 90 കോടി രൂപയുടെ സമ്പാദ്യം നിക്ഷേപകർക്ക് തിരികെ നൽകാനുള്ള നീക്കം നടത്താൻ EDയോടും അപേക്ഷിച്ചിട്ടുണ്ടെന്നും CBIയും EDയും രാഷ്ട്രീയ പ്രേരിതമായി പ്രവർത്തിക്കുന്നു എന്ന ആരോപണത്തിൽ അടിസ്ഥാനമില്ല എന്നും പ്രധാനമന്ത്രി പറഞ്ഞു. അഴിമതി തുടച്ചു നീക്കണമെങ്കിൽ സ്വാതന്ത്ര്യത്തോടെ പ്രവർത്തിക്കാൻ അന്വേഷണ ഏജൻസികളെ അനുവദിക്കേണ്ടതുണ്ടെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ഇതിലൂടെ കേരളത്തിലെ തിരഞ്ഞെടുപ്പിലെ അജണ്ട സെറ്റ് ചെയ്യാനാണ് ശ്രമം. തൃശൂരിലെ ജയത്തിന് കരുവന്നൂർ അനിവാര്യമാണെന്ന് മോദിക്കറിയാം. എന്തായാലും പ്രധാനമന്ത്രി ഇപ്പോൾ ഗവർണറെ വഴിതടയുന്ന സമരവുമായി ബന്ധപ്പെട്ട് പ്രതികരണം നടത്തിയിരിക്കുന്നു. കരുവന്നൂരുമായി ബന്ധപ്പെട്ട് പ്രതികരണം നടത്തിയിരിക്കുന്നു. നിർണായകമായ പ്രതികരണങ്ങളാണ് അദ്ദേഹം ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. പ്രത്യേകിച്ച് കരുവന്നൂരിനെ പറ്റി പറഞ്ഞത് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം തന്നെയാണ്. തൃശ്ശൂരിലെ ജയത്തിന് കരുവന്നൂർ അനിവാര്യമാണ് എന്ന് പ്രധാനമന്ത്രിക്ക് അറിയാം, അതാണ് ചെയ്യുന്നതും. ഇതിനൊപ്പം രാഹുൽ ഗാന്ധിയെ കടന്നാക്രമിക്കുകയും ചെയ്തിരിക്കുന്നു. രാഹുൽ തരംഗം കേരളത്തിൽ ഉണ്ടാകില്ലെന്ന് ഉറപ്പിക്കാൻ വേണ്ടി ആണ് രാഹുൽ ഗാന്ധിക്കെതിരെയും അദ്ദേഹം വിമർശനം ഉന്നയിച്ചിരിക്കുന്നത്. കരുവന്നൂരും സഹകരണ കൊള്ളയും ഉയർത്തി CPMനെ തളർത്തുന്ന modi രാഹുലിനെ വിമർശിച്ച് കോൺഗ്രസ് വോട്ടുകളും വിള്ളലുണ്ടാക്കാൻ ശ്രമിക്കുകയാണ്. ന്യൂസ് ഡെസ്ക് malayalivartha.